വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ മേഴ്സിസൈഡിൽ നിന്നുള്ള ഒരു സൺഡേ സ്‌കൂൾ അധ്യാപിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം സൺഡേ സ്‌കൂൾ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയെന്ന ഗിന്നസ് റെക്കോർഡിന് ഉടമയായി. കൗമാരപ്രായത്തിൽ തന്നെ അധ്യാപനയാത്ര ആരംഭിച്ച പാം നോൾസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് സെപ്റ്റംബർ മുതൽ എല്ലാ ഞായറാഴ്ചകളിലും സെന്റ് ആൻസ് എഗ്ബർത്ത് പള്ളിയിൽ മൂന്ന് മുതൽ അഞ്ച് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം സൺഡേ സ്‌കൂൾ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ടിനാണ് പാമിനെ ഔദ്യോഗികമായി അംഗീകരിച്ചത്. പാമിന്റെ മകനാണ് റെക്കോർഡിനായി അപേക്ഷ നൽകിയത്. റെക്കോർഡ് സൃഷ്ടിക്കുന്ന സമയത്ത് പാം എഴുപത്തിമൂന്ന് വർഷവും നൂറ്റിനാല് ദിവസവും പള്ളിയിൽ സേവനമനുഷ്ഠിച്ചു. ഇതോടെ യുണൈറ്റഡ് സ്റ്റേറ്റിലെ ഒരു സ്ത്രീയുടെ എഴുപത് വർഷത്തെ റെക്കോർഡാണ് പാം മറികടന്നത്. പതിറ്റാണ്ടുകളായി സെന്റ് ആൻസ് ദേവാലയത്തിലെ നിരവധി റോളുകൾ പാം ഏറ്റെടുത്തിട്ടുണ്ട്. നാൽപ്പത് വർഷത്തിലേറെയായി അവർ സൺഡേ സ്‌കൂൾ സൂപ്രണ്ടായി സേവനമനുഷ്ഠിച്ചു. ജൂലൈ പതിമൂന്നിന് സൺഡേ സ്‌കൂൾ ടീമിന്റെ അവസാന ഞായറാഴ്ച റവറൽ ഇയാൻ ഗ്രീവുഡിന്റെ നേതൃത്വത്തിൽ പാമിന്റെ അവിശ്വസനീയമായ സമർപ്പണം ആഘോഷിച്ചു. ലിവർപൂൾ രൂപതയിലെ വിദ്യാഭ്യാസ സംഘത്തിൽ നിന്ന് പ്രത്യേക അഭിനന്ദനങ്ങളും സഭയിൽ നിന്ന് സമ്മാനങ്ങളും പാമിനെ തേടിയെത്തി. ചർച്ച് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ സൺഡേ സ്കൂളിൽ അധ്യാപനം ആരംഭിച്ച നാൾ മുതൽ കുട്ടികളുടെ പെരുമാറ്റം വലിയ സ്വാധീനം ചെലുത്തിയതായി പാം ഓർമ്മിപ്പിച്ചു. താൻ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നുവെന്നും അവർക്ക് കഥകൾ പറഞ്ഞുകൊടുക്കാൻ ഇഷ്ടപ്പെടുന്നുവെന്നും പാം കൂട്ടിച്ചേർത്തു. ആദ്യ മാതാപിതാക്കൾ മുതൽ കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നോഹയുടെ പെട്ടകം, സിംഹക്കുഴിയിലെ ദാനിയേൽ തുടങ്ങി പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും കഥകളെല്ലാം പാം കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കും. സെന്റ് ആൻസ് ദേവാലയത്തിന്റെ സ്മരണയിൽ പാം എന്നും വളരെയധികം സ്നേഹിക്കപ്പെടുകയും ആഴത്തിൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് ലിവർപൂൾ രൂപത പങ്കുവച്ചു. ഇന്നും അവർ ഒരു സൺഡേ സ്‌കൂൾ ക്ലാസ് പോലും നഷ്ടപ്പെടുത്തുന്നില്ല. തന്റെ വിദ്യാർത്ഥികളായിരുന്നവരുടെ മൂന്നാം തലമുറയെ വരെ ഇന്ന് പാം പഠിപ്പിക്കുന്നു. അവരുടെ അധ്യാപനം നിരവധി തലമുറകളെ സ്പർശിച്ച് വെളിച്ചമായി കടന്നുപോകുന്നു. International desk, Shekinah news.